എല്ലാവർക്കും നമസ്കാരം. I F P എച്ചിന്റെ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറാം ദിവസത്തെ മലയാള പരിപാടിയിലേക്ക് സ്വാഗതം. ആദ്യമായി ഒരു നിമിഷത്തെ മൗന പ്രാർത്ഥന. നന്ദി. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഇന്ന് ദേശീയ യുവജന ദിനമാണ്. യുവജനതയുടെ പ്രചോദനമായ ആയിരുന്ന ആവുന്ന ഇപ്പോഴും തുടരുന്ന സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനമാണ് ദേശീയ യുവജന ദിനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ ഇത് ആചരിക്കുന്നുണ്ട്. ഇന്നത്തെ ഈ പരിപാടിയിൽ ഔപചാരികമായി സ്വാഗതം ആശംസിക്കുന്നതിനായി I F P എച്ചിന്റെ സെക്രട്ടറിയായ ശ്രീ കിരൺ ചന്ദിനെ ക്ഷണിക്കുന്നു. കിരൺ ചന്ദ് അൺമ്യൂട്ട് ചെയ്യാമോ?
ഹലോ, ആ നമസ്തേ.
ആ
ആ ഞാൻ ഞാൻ അതിനെ വിളിക്കുകയാണ്, സോറി. എല്ലാവരും എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. സ്വാമിജി എത്തിയോ?
എത്തി, ഉണ്ട് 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 ഉണ്ട്.
ഓക്കെ ഓക്കെ, അദ്ദേഹം ജോയിൻ ചെയ്യും, യാത്രയിലാണ്, കാറിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
ഓക്കെ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത സ്വാമി വിവേകാനന്ദനാണ്. ഭാരതത്തിന്റെ സീമന്തപുത്രൻ, സനാതനധർമ്മം ശരിയായ രീതിയിൽ ലോകത്തേക്ക് എത്തിച്ച മഹത് വ്യക്തികളിൽ ഒരാൾ. അദ്ദേഹത്തിന്റെ ദിവസം ദേശീയ യുവജനമായി യുവജന ദിനമായി ആചരിക്കുന്നത് തന്നെ നമ്മുടെ രാഷ്ട്രത്തിന് അഭിമാനം കൊള്ളാവുന്ന ഒരു വസ്തുതയാണ്. ആ ദിനത്തിൽ ഇന്ന് നമ്മളോടൊപ്പം സമയം ചെലവഴിക്കാൻ വന്നിരിക്കുന്നത് ശ്രീരാമകൃഷ്ണ ആശ്രമത്തിലെ സെക്രട്ടറി, കോഴിക്കോട് ആശ്രമത്തിലെ സെക്രട്ടറിയായ സ്വാമിജി നരസിംഹാനന്ദ് ആണ്. അദ്ദേഹം, ഞാൻ അദ്ദേഹത്തെ പഠിച്ചിടത്തോളം അദ്ദേഹം രണ്ടായിരത്തി ഇരുപത് മുതൽ നാല് വർഷത്തോളം കോഴിക്കോട് ആശ്രമത്തിന്റെ സെക്രട്ടറിയായി തുടരുന്നു. മുഴുവൻ സമയ സെക്രട്ടറിയാണ് അദ്ദേഹം. അദ്ദേഹം എഴുത്തുകളിലൂടെയും മോട്ടിവേഷൻ ക്ലാസ്സുകളിലൂടെയും എല്ലാം വിവേകാനന്ദ സ്വാമിയുടെ പ്രബോധനങ്ങൾ എല്ലാം ലോകത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ വ്യാപൃതനാണ്. രണ്ടാമതായി ഈ ചടങ്ങിൽ നമ്മൾ മുഖ്യ അതിഥിയായി ക്ഷണിച്ചിരിക്കുന്നത് പുതുപ്പള്ളിയുടെ എം എൽ എ ആയ ശ്രീ ചാണ്ടി ഉമ്മനെയാണ്. അദ്ദേഹത്തെ നമ്മൾ ഒരു പ്രത്യേക നമ്മുടെ വേദിയിൽ സ്ഥിരം പങ്കെടുക്കുന്ന വ്യക്തിയാണ്. ഹോമിയോപ്പതിയുടെ ഏറ്റവും ഒരു വെൽ വിഷറാണ്. ഞാൻ ഒരു കാര്യം എടുത്ത് പറയാതിരിക്കാൻ വയ്യ, അദ്ദേഹം എം എൽ എ ആവുന്നതിന് മുമ്പും ആയതിനു ശേഷവും പൊതുപ്രവർത്തനത്തിന് ഒരു പുതിയ കാഴ്ചപ്പാട് കൊണ്ടുവന്ന വ്യക്തിയാണ്. നമുക്കെല്ലാം ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല, കോവിഡിന്റെ സമയത്ത് കുട്ടികൾക്കെല്ലാം ഈ പഠനം നിന്നുപോയൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് സ്കൂളിൽ പോകാൻ പറ്റില്ല, വീട്ടിൽ ഇരുന്ന് പഠിക്കണം, എന്നാൽ ടി വി ഇല്ല, ലാപ്ടോപ്പ് ഇല്ല, മൊബൈൽ ഇല്ല. അങ്ങനെയുള്ള അവസ്ഥകളിൽ അദ്ദേഹം ജന അത്തരം കുട്ടികളെ കണ്ടെത്തുകയും അവരിലേക്ക് എത്തുകയും മൊബൈൽ എത്തിക്കുകയും അവരുടെ വിദ്യാഭ്യാസത്തിന് യാതൊരു തടസ്സവും ഉണ്ടാവരുത് എന്നുള്ള ഒരു ദൃഢനിശ്ചയം എടുത്തുകൊണ്ട് കേരളത്തിലുടനീളം ആ പദ്ധതി നടപ്പിലാക്കി. അതിന്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് അവരുടെ വിദ്യാഭ്യാസത്തിൽ ഒരു മുടക്കം വരാതെ ഇരുന്നു. അവർ അവരുടെ പഠിത്തത്തിൽ പുറകോട്ട് പോയില്ല, അവര് അതിനൊരു തടസ്സം നേരിട്ടതായിട്ട് അവർക്ക് തോന്നില്ല എന്നുള്ളത്. രണ്ടാമത്, അദ്ദേഹം തൻ്റെ മണ്ഡലത്തിൽ ജനങ്ങളുടെ ക്ഷേമം, അത് ഒരു പ്രത്യേക രീതിയിൽ കായികമായിട്ട് ആ തൻ്റെ ജന മണ്ഡലത്തിലുള്ള ജനങ്ങൾ ആരോഗ്യവാന്മാരായിരിക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെ മാക്സിമം ആരോഗ്യപരമായിട്ട് ക്ലബ്ബുകൾ ഉണ്ടാക്കുക, സ്പോർട്സ് സെന്റേഴ്സ് ഫോം ചെയ്യുക, ഹെൽത്ത് ക്യാമ്പുകൾ സംഘടിപ്പിക്കുക, എല്ലാ സമസ്ത ചികിത്സാ വിഭാഗങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് അതെല്ലാം അദ്ദേഹം ചെയ്തു വരുന്നു. ഇനി സ്വാ അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇനി സ്വാഗതം ചെയ്യാനുള്ളത് നമ്മുടെ അഡ്വക്കേറ്റ് ജെ എസ് അഖിലാണ്. കെ പി സി സി അംഗമാണ് അദ്ദേഹം. അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ഈ പൊതുജന ആരോഗ്യ അഡ്വക്കേറ്റ് ആണ്. ഒന്നാമത്തെ കാര്യം അത് പൊതുജനാരോഗ്യ രംഗത്ത് ഉണ്ടാവുന്ന മാറ്റങ്ങളെ ശക്തമായി നിരീക്ഷിക്കുന്നുണ്ട്. നേരായ രീതിയിൽ നിരീക്ഷിച്ച് അതിന് ഒരു കൃത്യമായ ഒരു ദിശാബോധം വരും കാലങ്ങളിൽ ഉണ്ടാവണമെന്ന് വളരെയധികം ആഴത്തിൽ പഠിക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്. നമ്മുടെ ഈ വേദിയിൽ അദ്ദേഹം വന്നിട്ടുണ്ട് മുൻപും. അദ്ദേഹത്തെയും ഈ ഇന്നത്തെ ഈ പ്രത്യേക ദിനത്തിൽ വിവേകാനന്ദ സ്വാമിയെ സ്മരിക്കുന്ന ദിനത്തിൽ നമ്മൾ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമ്മുടെ പരീദ് ബാബ ഖാൻ സാറാണ്. സർക്കാർ തലത്തിൽ വളരെയധികം സ്തുത്യർഹമായ സേവനം അർപ്പിച്ചതിന് ശേഷം ഇന്ന് നമുക്ക് അഭിമാനപൂർവ്വം നമ്മുടെ സ്റ്റീറിംഗ് കമ്മിറ്റി അംഗമായി നിന്നുകൊണ്ട് I F P എച്ചിന് പ്രവർത്തനങ്ങൾക്ക് ഒരു മാർഗരേഖ നൽകുവാനും അതിലേക്ക് ദിശാബോധം നൽകുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ വളരെയധികം വ്യാപൃതനായിരിക്കുന്ന പരീദ് ബാബ ഖാൻ സാറിനെ ഹാർദവമായി സന്തോഷത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മാത്രമല്ല, സ്ഥിരമായി നമ്മുടെ വേദികളിൽ പങ്കെടുക്കുന്ന ഹോമിയോപ്പതി ഡോക്ടർമാർ, വെൽവിഷേഴ്സ്, നമ്മുടെ മോഡറേറ്റർമാരായ Dhanesh sir, Manoj sir, Mariyamma madam, ഇവരെല്ലാവരെയും, ശൈല മാഡം, ഇവരെല്ലാവരെയും ഹൃദയപൂർവ്വം ഈ വേദിയിലേക്ക് ഇന്നത്തെ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കേരളത്തിനകത്തും പുറത്തും വിദേശത്തും ഇരുന്ന് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന നമ്മുടെ എല്ലാവരെയും, ഹോമിയോപ്പതിയുടെ ശുഭ എല്ലാ നല്ല ആൾക്കാരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. നന്ദി. മനോജ് സർ.
കിരൺ ചന്ദ് വളരെ കാര്യമായിട്ട് തന്നെ ഒരു സെക്രട്ടറി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന്റെ റോൾ വളരെ ഭംഗിയായി നിർവഹിച്ചു എന്ന് തന്നെയാണ് കരുതുന്നത്. അപ്പോൾ ഇനി ഉദ്ഘാടന പ്രസംഗമാണ്. ആദരണീയനായ സ്വാമി നരസിംഹാനന്ദ ക്ഷണിക്കുകയാണ്. നമുക്കറിയാം, രാമകൃഷ്ണ മിഷൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എത്രയോ വർഷങ്ങളായി തുടരുന്നു, അതിപ്പോഴും തുടരുന്നുണ്ട്. സ്വാമിജി കേൾക്കാമോ? അൺമ്യൂട്ട് ചെയ്യാമോ? ഈ പരിപാടിക്ക് ഔപചാരികമായ ആശംസകൾ നേരാനായിട്ട് അഡ്വക്കേറ്റ് ജെ എസ് അഖിലിനെ, ഭാവിയുടെ വാഗ്ദാനം കൂടിയായ K P C C member, അദ്ദേഹത്തെ ആദരവോടെ ക്ഷണിക്കുന്നു.
എം എൽ എ ഇല്ലേ അല്ലേ?
എത്തിയിട്ടില്ല, എത്തിയിട്ടില്ല.
ഞാൻ വിളിച്ചു, എടുക്കുന്നില്ല. ഒന്ന് ട്രൈ ചെയ്യാമോ?
ഞാൻ ഒന്ന് കണക്ട് ചെയ്തിട്ട് ഒന്ന് വിളിക്കാം, അതായിരിക്കും നല്ല. പുള്ളി ഒന്ന് കണക്ട് ചെയ്തിട്ട് ഇപ്പൊ വിളിക്കാം.
ഓക്കെ
ഓക്കെ ഓക്കെ അപ്പൊ അങ്ങനെയാണെങ്കിൽ പരീത് സാർ.
പരീത് സാറിലേക്ക്.
ആ പരീത് സാറേ.